പുഴ കണ്ടപ്പോൾ കുട്ടികളെല്ലാവരും ഇറങ്ങുന്നത് കണ്ടപ്പോൾ പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി അവരുടെ ബന്ധുക്കളുടെ അനുവാദത്തോടെ തന്നെ പുഴയിലേക്കിറങ്ങി. എന്നാൽ മരണം ഒളിച്ചിരുന്ന പുഴയിലേക്കാണ് ആ പെൺകുട്ടി ഇറങ്ങിയതെന്ന് ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ആർക്കും അത് മനസ്സിലായിരുന്നില്ല. ഇതാണ് ഏറെ ദുഃഖമായി മാറുന്ന ഒരു കാഴ്ച. palakkad ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. palakkad cherupuzha യിലാണ് ഈ യുവതി മുങ്ങി മരിച്ചതും. പത്തൊമ്പത് വയസ്സുകാരിയായിരുന്നു. പഠിക്കാൻ മിടുക്കിയായ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ പ്രിയങ്കരിയായ rizwana. റിസ്വാനയുടെ തട്ടമിട്ട മുഖം മറക്കാനാവാതെയാണ് എല്ലാവരും ആ മുഖത്തേക്ക് നോക്കുന്നത്. ഒന്ന് നേരെ ഒരുങ്ങ പോലും ഇല്ലെങ്കിലും എന്തുമാത്രം സുന്ദരിയാണെന്നാണ് ആ മുഖത്ത് നോക്കി എല്ലാവരും പറയുന്നത്. രണ്ട് ബന്ധുക്കളുടെ നില ഗുരുതരമാണ്. കൂടെ ഉണ്ടായിരുന്നവരാണ് അവരൊക്കെ. അപകടം പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് സംഭവമെന്ന് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നു. palakkad cherupuzha യിൽ യുവതി മുങ്ങി മരിച്ചതിന് പിന്നാലെ നിരവധി പേരെ ഞെട്ടിച്ച ഒരു സംഭവമായി മാറിയിരിക്കുകയാണിത്. കരിമ്പുഴ കുട്ടിലക്കടവ് cherupuzha പാലത്തിന് സമീപമാണ് ഈ സംഭവം അരങ്ങേറിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ആ സമയത്ത് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കുള്ളൊരു സമയം തന്നെയാണ് ഇപ്പോൾ cherupuzha യിൽ. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ നിലയും ഗുരുതരമായി തന്നെ ഇരിക്കുന്നു. പത്തൊമ്പത് വയസ്സുകാരി rizwana ഇപ്പോൾ മരണത്തോട് മല്ലിടിച്ച് തോൽവി സമ്മതിച്ച് യാത്രയാവുകയാണ്. പാറയ്ക്കൽ റിസ്വാനയാണ് മരിച്ചത്. പുത്തൻ വീട്ടിലെ ബാദുഷ, ചെറുമല ദീപ മെഹ്ബ എന്ന അപകടത്തിൽപ്പെട്ടു. ഇവർ മൂന്ന് പേരുമാണ് കുളിക്കാനിറങ്ങിയത്. അതിൽ റിസ്വാനയാണ് ഏറ്റവും ഇളയത്. ബാദുഷയും മെഹ്ബയും ഇരുപത് വയസ്സുള്ള മറ്റു രണ്ട് കുട്ടികളാണ്. ഇവർ രണ്ടുപേരും അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നത്. കാരാക്കുറിശ്ശി ഗ്രാമപഞ്ചായത്തിലെ അരപ്പാറ സ്വദേശികളാണ് ഇവർ മൂന്ന് പേരും. വ്യാഴാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ആ നാടിനെ നടുക്കിക്കൊണ്ട് അരങ്ങേറിയത്. സഹോദരങ്ങളുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. cherupuzha പാലത്തിന് സമീപമുള്ള പുതുതായി വാങ്ങിയ തോട്ടത്തിലെത്തിയതാണ് റിസ്വാനയും ബാദുഷയും മെഹ്ബയും. അവിടെ നിന്ന് കുളിക്കാൻ പുഴയിലേക്ക് ഇറങ്ങുകയായിരുന്നു മൂവരും. പിന്നീടെന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല എന്ന് പറയണം. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ ആയതുകൊണ്ട് തന്നെ അധികം ആർക്കും അവിടേക്ക് കാണാനും പറ്റില്ല. എന്നാൽ ദൃക്സാക്ഷികൾ കണ്ടതിന് ശേഷമാണ് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. വെള്ളത്തിൽ മുങ്ങിയ മൂന്നുപേരെയും കണ്ട നാട്ടുകാരും ട്രോമാ കെയർ വോളണ്ടിയർമാരും ചേർന്നാണ് കരക്കെത്തിച്ചത്. ഉടൻ തന്നെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും rizwana മരിക്കുകയായിരുന്നു. ബാദുഷയും മെഹ്ബയും വെന്റിലേറ്ററിലാണ് ഇപ്പോഴുള്ളത്. സാധാരണയായി ആളുകൾ കുളിക്കുന്ന കടവല്ല ഇതെന്നും വാർഡ് അംഗം അനസ് പറയുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് വിദ്യാർത്ഥികൾ അവിടെ കുളിക്കാൻ ഇറങ്ങിയതെന്നും പറയുന്നു. ഒരുമിച്ച് വെക്കേഷൻ ആഘോഷിക്കാൻ എത്തിയവരാണ്. പഠിക്കാൻ മിടുക്കരും എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന മൂന്ന് കുട്ടികളുമാണ്. അതിൽ rizwana വളരെയധികം മിടുക്കിയാണ്. rizwana തന്നെയാണ് ഇവരെ കുളിക്കാൻ വിളിച്ചുകൊണ്ടുപോയതും. എന്നാൽ അത് മരണത്തിലേക്കുള്ള പോക്കാണെന്ന് rizwana പോലും തിരിച്ചറിഞ്ഞില്ല. പ്രിയപ്പെട്ടവളുടെ മരണമറിയാതെ ഇവരുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ ആശുപത്രി വെന്റിലേറ്ററിൽ കിടക്കുകയാണ്. ഇതുവരെ ബോധം വരികയോ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നാടിനെ മുഴുവൻ നടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു palakkad cherupuzha യിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.